A and A J വ്ളോഗിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഓണത്തിന് ഒരുക്കമായി പച്ചക്കറി കൃഷി ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഓർമ്മയിലേക്ക് ഓടി വന്നത് തക്കാളിയാണ് കേട്ടോ. നന്നായി തക്കാളി കിട്ടും നമുക്കിപ്പം നടുകയാണെങ്കിൽ. അതോടൊപ്പം ചെണ്ടുമല്ലി, ചെണ്ടുമല്ലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബന്ദിപ്പൂവേ, അതും നട്ടു നോക്കാം.
ആദ്യമായി നമുക്ക് മണ്ണൊരുക്കാം. മണ്ണൊരുക്കുന്നതിന് ഞാനിത് നേരത്തെ തന്നെ കുമ്മായവും അതുപോലെ ചാണകപ്പൊടിയും ചേർത്ത് ട്രീറ്റ് ചെയ്ത് നനയാതെ വെച്ചിരുന്ന മണ്ണാണ് കേട്ടോ. ഈ മണ്ണിലേക്ക് നമുക്ക് അല്പം അതിനാവശ്യമായ തവിട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഇളക്കം മണ്ണിന് കിട്ടും കേട്ടോ. എപ്പോഴും നല്ല നീർവാർച്ചയുള്ള മണ്ണ് നമുക്ക് കിട്ടാൻ ഇത് വളരെ നല്ലതാണ്. അതോടൊപ്പം ഇതിനകത്തേക്ക് ഞാൻ പിന്നെ നമ്മുടെ അടുക്കള മാലിന്യം കമ്പോസ്റ്റ് ആക്കിയതാണ് ചേർക്കുന്നത് കേട്ടോ. അതും നമ്മൾക്ക് ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ മിനി ചേച്ചിയില്ലേ, മിനി കുഞ്ഞി കൃഷി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. മിനി ചേച്ചിയുടെ അടുത്തു നിന്നാണ് ഞാൻ ഇതിന് വേണ്ടത് ഇനോക്കുലം വാങ്ങിയത് കേട്ടോ. നല്ല ഇനോക്കുലമാണ്, ഒരു പുഴുവോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച് നമുക്ക് അടിയിൽ, പാത്രത്തിൻ്റെ അടിയിൽ നന്നായിട്ട് കുറച്ച് കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മണ്ണ് നമുക്ക് നിറയ്ക്കാം. മണ്ണ് നിറയ്ക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നിറച്ച് മണ്ണ് നിറയ്ക്കുന്നില്ല. ഞാൻ ഒരു കാൽ ഭാഗം അല്ലെങ്കിൽ പകുതി ഭാഗത്തോളം തന്നെ അങ്ങ് നിറച്ചു. അതിന് ശേഷം തൈകൾ നടണം. തക്കാളി ചെടിയാണ് നടുന്നത്. അപ്പം അതിനുവേണ്ടി നല്ല തക്കാളി ചെടി തന്നെ ഞാൻ നോക്കി വാങ്ങിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ തക്കാളി ചെടി നടുമ്പോൾ നമ്മൾ ഒത്തിരി മണ്ണ് നിറച്ച് തൈകൾ നട്ടു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറയുന്നത് പലരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തക്കാളിയുടെ വേരുകൾ മുകളിൽ നിന്നാണ് താഴോട്ട് ഇറങ്ങി ഇറങ്ങി വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മണ്ണുകൾ വീണ്ടും വീണ്ടും ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ നിറച്ച് മണ്ണെടുത്തിട്ട് അതിനകത്ത് തക്കാളി തൈ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും മണ്ണിടാൻ നമുക്ക് സ്പേസ് ഇല്ലാതെയും തക്കാളിക്ക് വേണ്ടത്ര വളർച്ച കിട്ടാതെയും ഒക്കെ പോകാനുള്ളൊരു സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തൈകൾ നടുമ്പോൾ അത് കണ്ട് മാത്രം മണ്ണ് നിറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതുപോലെ മണ്ണ് പാകത്തിന് തന്നെ എടുത്ത് തൈകൾ നട്ടു. ഇനി ആവശ്യത്തിനനുസൃതമായി നമ്മൾ മണ്ണ് ചേർത്ത് ചേർത്ത് കൊടുത്താൽ മതി. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.